സമുദ്രനിരപ്പിൽ നിന്ന് നാലായിരത്തി അഞ്ഞൂറ് അടി ഉയരം, കോടമഞ്ഞാൽ മൂടിയ പച്ച പുതച്ച മലനിരകൾ. പൈതൽമല ഭൂമിയിലെ സ്വർഗം തന്നെ. നട്ടുച്ചക്കും തണുപ്പാണിവിടെ. തണുപ്പിന്റെ പർവ്വതമാണ് പൈതൽമല. കേരളത്തിലെ ഏറ്റവും ഭംഗിയേറിയ ഹിൽ സ്റ്റേഷനുകളിലൊന്നാണ് പൈതൽമല. അതുകൊണ്ട് തന്നെ ഏത് നേരത്തെത്തിയാലും ഈ ഭംഗി ആസ്വദിക്കാനാവും. എന്നാൽ ഓരോ നേരത്തും കാണുന്നത് ഓരോ തരം കാഴ്ചകളായിരിക്കും. എല്ലാ കാഴ്ചകൾക്കും പ്രത്യേക ഭംഗിയുണ്ട്. ഈ മഴക്കാലത്ത് ട്രെക്കിങ്ങിന് പറ്റിയ സ്ഥലമാണ് പൈതൽമല. മഴക്കാലത്തെ ട്രെക്കിംഗ് കുറച്ച് ദുഷ്കരവുമാണ്. കാട്ടിലൂടെ രണ്ട് കിലോമീറ്റർ ട്രെക്കിംഗ് ചെയ്ത് വേണം മേലെ മലയിലെത്താൻ. കാട്ടിലൂടെയുള്ള യാത്രയും ആസ്വദിക്കാൻ ഒരുപാടുണ്ട്. യാത്രക്കിടെ ഇടയ്ക്കിടെ ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങളും കാണാൻ സാധിക്കും. നടന്ന് നടന്ന് ഏറെ നടന്ന് പൈതൽ മലയുടെ മുകളിലെത്തിയാൽ ശരീരത്തിന് മാത്രമല്ല കണ്ണിനും കുളിരേകുന്ന കാഴ്ചകൾ ഒരുപാടുണ്ട്. നാലായിരത്തിലേറെ ഏക്കരുണ്ട് മുകളിലെ ഈ പ്രദേശം. കോടമഞ്ഞും കൂടെ മഴയും വന്നാൽ കിട്ടുന്ന ഫീല് അത് വേറെ തന്നെയാണ്. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിൽ നിന്നും നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട് പൈതൽ മലയിലേക്ക്. നടുവിൽ പഞ്ചായത്തിലെ പൊട്ടൻപ്ലാവ് എന്ന സ്ഥലം വരെ K S R T C bus ലഭിക്കും. അവിടെ നിന്ന് പത്ത് കിലോമീറ്ററിന് താഴെ മാത്രമേ ദൂരമുള്ളൂ. ആവശ്യമെങ്കിൽ ജീപ്പ് സർവീസുമുണ്ട്. K S R T C budget ടൂറിസത്തിന്റെ ഭാഗമായി പൈതൽ മലയിലേക്ക് പ്രത്യേക ടൂറിസ്റ്റ് പാക്കേജും നടത്താറുണ്ട്.